ഹേ ഹലോ നമസ്കാരം. bigg boss malayalam season സെവന്റെ ലൈവ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു ബിഗ് ബോസിൽ എന്താണ് നടക്കുന്നത്, എന്തിന്റെയൊക്കെ പേരിലാണ് അടി നടക്കുന്നത്? ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് അനുമോളിട്ട ചായയിൽ നിന്ന് തുടങ്ങിയ ഒരു വിഷയം അതിങ്ങനെ കത്തി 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 അവസാനം ഒരു അടിവസ്ത്രത്തിന്റെ പേരിലെത്തി ആ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ മധ്യസ്ഥനായിട്ട് നിന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്, അനുമോളും ഗിസയിലും തമ്മിൽ മുൻപ് പരിചയമുണ്ടോ? നിങ്ങൾ എന്താണ് വന്ന ആദ്യത്തെ ദിവസം മുതൽ ഇങ്ങനെ അടിയാണല്ലോ? അല്ല, അതൊരു ചോദ്യമാണ്. കാരണം പല സമയങ്ങളിലും ഇന്നത്തെ ദിവസം തന്നെ എടുത്തു നോക്കിയാൽ ഗിസേല് ഒരു ചൂല് കൊണ്ട് അവിടുത്തെ ഫ്ലോർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. തൊട്ടടുത്തായിട്ട് തന്നെ അനുമോളും ഉണ്ട്. അപ്പൊ അനുമോൾ ഗിസേലിനോട് പറയുവാണ്, ആ ചൂല് കൊണ്ട് ക്ലീൻ ചെയ്താൽ അത് പോവില്ല. അപ്പൊ ഗിസേല് പറഞ്ഞു, അതല്ലാണ്ട് പിന്നെ എങ്ങനെ ക്ലീൻ ചെയ്യാനാണ്? സാധാരണ ഈ മാറ്റ് ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ വാക്യൂം ക്ലീനർ വേണം. അതായത് ചൂല് വെച്ച് പോവില്ലെന്ന് എനിക്ക് പറയാം, പക്ഷെ നമുക്ക് വാക്യൂം ക്ലീനർ തരാത്തതിന്റെ അർത്ഥം നമ്മളല്ലാണ്ട് തന്നെ ക്ലീൻ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അനുമോൾ ഉടനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കൈകൊണ്ട് എടുക്കണം, ഞാൻ കൈകൊണ്ടാണ് ക്ലീൻ ചെയ്തത്, കൈകൊണ്ടെടുത്താൽ എന്താ പ്രശ്നം? ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ തമ്മിൽ അടിയാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് ആർക്കും വ്യക്തമായിട്ട് അറിയില്ല. അതുപോലെ തന്നെ ഗിസൈൽ പറയുന്നുണ്ട്, ഇന്നലെ വൈകിട്ട് അനുമോള് ഗിസൈലിന്റെ മൈക്ക് ഒളിപ്പിച്ചു വെച്ചു, അത് മാറിപ്പോയതാണെന്ന് വെറുതെ പറയുന്നതാണ്. അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ ചായയുടെ പേരിൽ, അതായത് ചായക്ക് കടുപ്പം കുറഞ്ഞു പോയി, അനുമോളിടുന്ന ചായക്ക് കടുപ്പം കുറവാണ്, ഗിസൈലിനാണെങ്കിൽ നല്ല കടുപ്പവും വേണം, ഇതും പറഞ്ഞാണ് ഈ പ്രശ്നം തുടങ്ങിയത്. പക്ഷേ ഈ പ്രശ്നം ഇപ്പോൾ കറങ്ങി തിരിഞ്ഞെത്തി നിൽക്കുന്നത് ഒരു അടിവസ്ത്രത്തിന്റെ പേരിലാണ്. അതായത് ഗിസൈലിന്റെ ഒരു അടിവസ്ത്രം അവിടെ എങ്ങാണ്ട് കഴുകിയിട്ടിട്ടിരുന്നു. അത് അവിടെയുള്ള കുറച്ച് ആണുങ്ങൾ എടുത്തിട്ട് എന്തോ തമാശയ്ക്ക് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് തെറ്റാണ്. ഇത് അനുമോള് കാണുകയും അവരുടെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വേണ്ടി ചെന്നിട്ട് പിന്നെ അവരത് ചെയ്യില്ല, അതൊരു തമാശയായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ആ വിഷയം അവിടെ കോംപ്രമൈസ് ആക്കിയത് കൊണ്ട് മാത്രം അത് പിന്നീട് അനുമോള് പറഞ്ഞില്ല എന്നാണ് ഇപ്പോൾ അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സീസൺ തുടങ്ങിയിട്ട് അടി അടിവസ്ത്രത്തിന്റെ പേരിൽ വരെ എത്തി നിൽക്കുവാണ്. എന്താവും എന്നുള്ളത് കണ്ടറിയാം. ഇനി വരാം, സംസാരിക്കാനുണ്ട്.